ഹലോ ഓൾ, ഞാൻ Sippy Noordeen. Welcome back to Emfavour Learning App. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന ഡിഗ്രി തല പ്രാഥമിക പരീക്ഷ തീയതി ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കുമെന്നുള്ള പി എസ് സിയുടെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പുതുവർഷമാണ്, നിങ്ങളുടെ റെസൊല്യൂഷൻ്റെ ഒരു ഭാഗമായിരിക്കാം ഈ ഒരു വർഷം തന്നെ നല്ലൊരു സർക്കാർ ജോലിക്കായിട്ട് പരിശ്രമിച്ചുകൊണ്ട് അത് ഉറപ്പുവരുത്തുക എന്നുള്ളത്. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡിഗ്രി തല പരീക്ഷകളുടെ റിസൾട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഏതൊരു ലേണിംഗ് പ്ലാറ്റ്ഫോം വെച്ച് കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് ഇന്നത് പഠിക്കണം, ഇങ്ങനെ പഠിക്കാവൂ, ഞങ്ങൾ ഒരു സ്റ്റഡി ടൈം ടേബിൾ തരും, ഇത് തന്നെ ഫോളോ ചെയ്താൽ മതി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മികച്ചതായിട്ട് തോന്നുന്നത് എപ്പോഴും റിസൾട്ടുകൾ വച്ച് കാര്യങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാണ്. L S G secretary, high court assistant, food safety officer പോലുള്ള ടോപ്പ് ലെവൽ ഡിഗ്രി തല പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എടുത്തു കഴിഞ്ഞാൽ ഏതൊരു ലേണിംഗ് പ്ലാറ്റ്ഫോമായിട്ട് കമ്പയർ ചെയ്താലും ഇതിൻ്റെ മൂന്നിലൊന്ന് പോലും അവിടങ്ങളിൽ അവർക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. പ്രധാനമായിട്ടും പരീക്ഷ പി എസ് സി അല്ലെങ്കിൽ ഡിഗ്രി തല പരീക്ഷ ചോദ്യങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ EMFAVOUR വിജയിച്ചു. അത് നന്നായി പഠിക്കുന്നതും അത് പഠിപ്പിച്ച കാര്യങ്ങൾ എക്സാം ഹാളിൽ അപ്ലൈ ചെയ്യുവാനും ഉദ്യോഗാർത്ഥികൾ അത്രത്തോളം മികച്ച് നിന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു ടീം വർക്കിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ വലിയൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഡിഗ്രി തല പരീക്ഷകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡിഗ്രി പരീക്ഷകൾ ഉണ്ട്. അതിൽ എടുത്തു പറയാവുന്നത് university assistant, S I police, excise inspector, assistant jailer, company board assistant, S B C I D, administrative tribunal assistant, S ഐയിലെ തന്നെ ആംഡ് പോലീസ് ബറ്റാലിയൻ ഉൾപ്പെടെയുള്ളവ വരുന്നുണ്ട്. ഇതൊക്കെയാണ് അത്യാവശ്യം ഉദ്യോഗാർത്ഥികൾ കയറിപ്പറ്റാൻ ആഗ്രഹിക്കുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവയ്ക്ക് എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരൊറ്റ കോഴ്സ്, അതായത് EMFAVOUR LEARNING APP-ൽ ഡിഗ്രി തല പരീക്ഷകൾക്ക് ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായിട്ട് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നൂറ് ദിവസത്തെ ഞാൻ തന്നെ ക്യൂറേറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള സ്റ്റഡി പ്ലാൻ. നമ്മുടെ സ്റ്റഡി പ്ലാൻ എവിടെ നിന്ന് കിട്ടുമെന്നറിയാവോ? Emfavour Kerala P S C എന്ന ടെലിഗ്രാം ചാനലുണ്ട്. എല്ലാവരും ടെലിഗ്രാം ഒക്കെ ഉണ്ടായിരിക്കും. അതിൽ Emfavour Kerala P S C എന്ന് സെർച്ച് ചെയ്താൽ മതി. അവിടങ്ങളിൽ ദിവസേനയുള്ള മൺഡേ ടു ഫ്രൈഡേ എന്നുള്ള രീതിയിൽ ദിവസേനയുള്ള ഞങ്ങളുടെ എന്താ സ്റ്റഡി പ്ലാൻ അവിടെ പ്രൊവൈഡ് ചെയ്യും. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് ഞങ്ങൾ തരുന്ന ക്ലാസ്സുകൾ അല്ലെങ്കിൽ എക്സാം സ്പെഷ്യൽ നോട്ടുകൾ പരീക്ഷയോടനുബന്ധിച്ചുകൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ നമ്മൾ തരും. അത് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു ബിലോ ആവറേജ് സ്റ്റുഡന്റ് എന്ന് സ്വയം തോന്നുന്ന ഒരു വ്യക്തിക്ക് പോലും കട്ട് ഓഫ് കടന്ന് കയറി വരാൻ സാധിക്കും. തുടർന്ന് മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഡിഗ്രി തല പ്രിലിംസ് ക്രാഷ് കോഴ്സ്, ഏറ്റവും പുതിയ ക്രാഷ് കോഴ്സ് ഉടനടി ഞങ്ങൾ EMFAVOUR LEARNING APP-ൽ ആരംഭിക്കുകയാണ്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വൺ ഫോർ ഡബിൾ നയൻ്റെ ഓഫറിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കോഴ്സ് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. അതല്ലാതെ തന്നെ ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വിളിച്ചുകൊണ്ടും ഈ പറയുന്ന ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി കിട്ടും. ഞങ്ങളുടെ ഓൾഡ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ഓഫേഴ്സും ഒക്കെ അവർക്ക് ഈ പറയുന്ന ഓൾഡ് സ്റ്റുഡൻസിനും ലഭിക്കുന്നതാണ്. അപ്പോൾ തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക എന്നതിനോടൊപ്പം തന്നെ ഇത് എങ്ങനെ വലിച്ചു വാരി, ഇപ്പോൾ എക്സാം ഡേറ്റ് വന്നു എന്ന് കരുതിക്കൊണ്ട് വലിച്ചു വാരി അവിടെ നിന്ന് ഇവിടെ നിന്നും എല്ലാം എസ് സി ആർ ടി ഇങ്ങനെ മൊത്തത്തിൽ അരിച്ചെടുത്ത് പഠിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ എക്സാം വിജയിക്കണം, അതിന് വലിയ ബുദ്ധിമുട്ടില്ലാതെ സ്മാർട്ട് വർക്കിലൂടെ തരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ച് അത് എക്സാം ഹാളിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെന്റൽ സ്ട്രെങ്ത് കൂടി നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് തരുന്നതിന്റെ ഭാഗമായിട്ട് മെന്റർഷിപ്പ് ഉൾപ്പെടെ നമ്മൾ ഈ പറയുന്ന ക്ലോസിൽ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകളുണ്ട്, ലൈവിന്റെ റെക്കോർഡിങ്സ് ഉണ്ട്. ഈ റെക്കോർഡിങ്ങുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കാണാം. പ്രീ റെക്കോർഡ് സെഷൻസ് ഉണ്ട്. നോട്ടുകളെല്ലാം പൂർണ്ണമായിട്ടും ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കാം. മോസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടുകളാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള നോട്ടുകൾ. അത് കൃത്യമായി പഠിച്ചാൽ മതി, അതിൽ നിന്നേ പരീക്ഷാ ചോദ്യങ്ങൾ വരികയുള്ളൂ എന്നുള്ള ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാത്ത പക്ഷം കംപ്ലീറ്റ് ഫീസ് നമ്മൾ റീഫണ്ട് ചെയ്യും. ഇന്നേ ഇന്നേ വരെ ഈ പറയുന്ന റിസൾട്ടുകൾ വെച്ച് നോക്കിയിട്ട് റീഫണ്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത്രത്തോളം ഞങ്ങൾ ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അല്ലാതെ യു പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ പഠിക്കാനാണെങ്കിൽ നിങ്ങൾ യു പി എസ് സി പരീക്ഷയ്ക്ക് അങ്ങ് പോയി എഴുതുക, വിജയിച്ച് വരിക. പി എസ് സിയുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് യു പി എസ് സി സിലബസിനെ തട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. അതായത് U P S C civil service പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഇടുമ്പോൾ അവിടെ എല്ലാ രീതിയിലും ഒരു വലിയൊരു ഓൾ ടുഗദർ കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഭയങ്കരമായ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. എന്നാൽ അതിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ Kerala P S C prelims പരീക്ഷയ്ക്ക് കേരള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ഇന്ത്യ ഇന്റർനാഷണൽ ലെവൽ എല്ലാം തന്നെ ആവശ്യമായിട്ടില്ല. സയൻസ് ആൻഡ് ടെക്കോ എടുത്ത് നോക്കുകയാണെങ്കിൽ യു പി എസ് സിക്ക് പഠിക്കുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ എ ടു ഇസഡ് നോക്കേണ്ടി വരും. പി എസ് സിയുടെ ഒരു ട്രെൻഡ്, പി എസ് സിയുടെ ഒരു ടേസ്റ്റിന് നമ്മൾ അത്രയും ആഴത്തിൽ ഡീപ്പായിട്ട് പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല, പ്രത്യേകിച്ച് പ്രിലിമിനറി പരീക്ഷയ്ക്ക്. പ്രിലിംസ് പരീക്ഷ എന്ന് പറയുന്നത് ഒരു പ്രാഥമിക പരീക്ഷ, അത് നിങ്ങൾ മെയിൻസ് എഴുതുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അർഹതയുണ്ടോ എന്ന് അളക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത്തരത്തിൽ വളരെ ഡീപ്പായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാനും ഉൾക്കൊള്ളുവാനും അതിനനുസരിച്ച് ആപ്പിനുള്ളിൽ മോക്ക് ടെസ്റ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഉടനടി ഇതൊക്കെ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് മൂന്ന് നാല് മാസത്തിനുള്ളിൽ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് എല്ലാ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് വളരെ ഫിൽട്ടർ ചെയ്ത് ക്യൂറേറ്റ് ചെയ്ത് ഞങ്ങൾ എടുത്തിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള നോട്ടിന്റെ അടിസ്ഥാനത്തിൽ പഠിച്ചു പോകുവാനും അതിനനുസരിച്ച് എക്സാംസ് ആപ്പിനുള്ളിൽ തന്നെ ചെയ്യുവാനും എക്സാം കോഴ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് എക്സാമിന്റെ ലാസ്റ്റ് സ്റ്റേജ് എന്നാണോ അതുവരേക്കും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ എളുപ്പം തന്നെ നിങ്ങൾ തുടക്കം മുതൽ ജോയിൻ ചെയ്ത് പഠിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. Thanks a lot.
ഓക്കെ, സോ റിസൾട്ടുകൾ കമ്പയർ ചെയ്തുകൊണ്ട് മാത്രം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. Thank you.